ഹലോ ഗൈസ്, നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും വേണം. അപ്പം നമ്മളിപ്പോൾ എങ്ങോട്ടാണ് പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ഞാനും ഉണ്ട്, എൻ്റെ ചേച്ചിയുടെ മോളും ഉണ്ട്, രുദ്രൻകുട്ടനും ഉണ്ട്. അപ്പോൾ അവിടെ പോയി ശിവാനി എന്നാണ്. അപ്പം നിങ്ങളുടെ വീടിൻ്റെ എവിടെയെങ്കിലും ഈ ചെടി പൂത്ത് നിൽപ്പുണ്ടെങ്കിൽ നമുക്കിതുകൊണ്ടൊരു സൂത്രം ചെയ്ത് നോക്കിയാലോ. അപ്പം നമുക്ക് കുറച്ച് ഈ പൂ നമുക്ക് പറിച്ചെടുക്കാം. ആദ്യം നമുക്ക് അതിനാവശ്യമായിട്ടുള്ള കുറച്ച് പൂക്കൾ നമുക്ക് പറിച്ചെടുക്കാം. ഇപ്പം എല്ലായിടത്തും ഈ ഒരു വള്ളിച്ചെടി പോലെ ചില സ്ഥലങ്ങളിലൊക്കെ ഇഷ്ടംപോലെ ഇതിൻ്റെ അകത്ത് പൂ പിടിക്കും കേട്ടോ. നല്ല റോസ് കളറും ലൈറ്റ് റോസ് കളറും രണ്ട് ഷെയ്ഡായിട്ട്, ആദ്യം ഒരു റോസ് കളറായിരിക്കും, പിന്നെ ഈ ഡാർക്കായിട്ടുള്ളൊരു മജന്ത കളർ പോലെ. നമുക്ക് കുറച്ച് പൂ പറിച്ചെടുക്കാം. ഈ പൂ ഉണ്ടെങ്കിൽ നമുക്ക് ഈ വിഷുവിനൊക്കെ മുല്ലപ്പൂ ഒന്നും മേടിക്കാതെ നമുക്ക് തല വെക്കാനായിട്ട് നമുക്ക് ഇതുപയോഗിക്കാം. ഇതിന് നമ്മൾ നൂലൊന്നും വെച്ച് കെട്ടിയെടുക്കേണ്ട കാര്യമില്ല. നമുക്ക് ഈ പൂ കൊണ്ട് തന്നെ അതിനെ നല്ല സൂപ്പറായിട്ട് കെട്ടിയെടുക്കാം കേട്ടോ. ഞങ്ങളിത് കൊച്ചിലേക്ക് ഇങ്ങനെ ചെയ്യുമായിരുന്നു. ഇതല്ലാതെ തന്നെ ഈ ടൈപ്പിൽ തന്നെ ഒരു വെള്ളപ്പൂവും ഞങ്ങളുടെ അവിടെയൊക്കെ ഉണ്ടായിരുന്നു. അതൊരു വലിയ മരത്തെ പിടിക്കുന്ന വള്ളിച്ചെടി പോലെയല്ല, ആ പൂവ് നമുക്കിതുപോലെ തന്നെ കെട്ടിയെടുക്കാം. അപ്പം നമുക്ക് കുറച്ച് പൂ പറിച്ചുകൊണ്ട് പോയിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ ഇതെങ്ങനെയാണ് കെട്ടിയെടുക്കുന്നതെന്ന്. നമുക്കത് ഇപ്പം പറിച്ചെടുക്കുന്ന പൂ കൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് ലെങ്തിൽ നമുക്കത് കെട്ടിയെടുക്കാൻ പറ്റും. നമ്മൾ കുറച്ച് പൂക്കളൊക്കെ പറിച്ചെടുത്തിട്ടുണ്ട്. ഇതിൽ ഇഷ്ടംപോലെ കൊല കൊലയായിട്ടാണ് ഈ പൂക്കൾ പിടിക്കുന്നത്. എന്തേ കണ്ണനു കറുപ്പു നിറം, എന്തേ കണ്ണനിത്ര കറുപ്പു നിറം, കാളിന്ദിയിൽ കുളിച്ചതിനാലോ കാളിയനെ കൊന്നതിനാലോ, ശ്യാമരാധേ ചൊല്ലു നിൻ ചുടു ചുംബന ഏറ്റതിനാലോ, എന്തേ കണ്ണനു കറുപ്പു നിറം. രാധയപ്പോൾ മറുപടിയോതി ഗോവർദ്ധനം പണ്ട് തൃക്കൈയിലേന്തുമ്പോൾ നറുമുകിൽ പുണർന്നുവെന്നൽ. ഇതെങ്ങനെ കെട്ടണ്ടേന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം രണ്ടെണ്ണം ഇങ്ങനെ രണ്ടായിട്ടിങ്ങനെ ഒരെണ്ണത്തിൻ്റെ താഴെ കൂടെ എടുത്ത് മുകളിലോട്ടാക്കി വെക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിലോട്ട് ഓരോ പൂവും വെച്ച് നമ്മൾ മുടി പിന്നി കെട്ടത്തില്ലേ, അതുപോലെ അങ്ങനെ ക്രോസ് ചെയ്ത് കെട്ടിപ്പോവുക. എന്നിട്ട് അത് ഒന്ന് ക്രോസ് ചെയ്ത് പിന്നിക്കഴിയുമ്പോൾ അതിൻ്റെ മുകളിലൊക്കെ അടുത്ത പൂ വെക്കുക. പിന്നെയും മുടി പിന്നുന്ന പോലെ അങ്ങനെ പിന്നുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ അടുത്ത പൂ വെക്കുക. ഇപ്പം വെച്ച് ഇതിൻ്റെ ലാസ്റ്റത്തെ രണ്ടെണ്ണം കൂടെ കെട്ടും. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലാകുന്ന കണ്ടു കഴിഞ്ഞാൽ. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് അടുത്ത പൂ വെച്ച് കൊടുക്കും. അതൊന്ന് പിന്നി കെട്ടിക്കൊടുക്കും. അങ്ങനെ അങ്ങനെ കെട്ടിപ്പോയാൽ മതി. ഇത് കെട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് പ്രത്യേകം നൂലിൻ്റെയും ചരടിൻ്റെയും ഒന്നും ആവശ്യമില്ല. നമുക്കിത് ഇതിൻ്റെ പൂവിൻ്റെ തണ്ട് കൊണ്ട് തന്നെ നമുക്ക് കെട്ടിപ്പോവാം. നിങ്ങൾക്ക് ഞാൻ ഫുള്ളും കെട്ടിക്കഴിയുമ്പോൾ കാണിച്ചു തരാവേ. കൈ നിറയെ വെണ്ണ തരാം, കവിളിലൊരുമ്മ തരാം, കണ്ണൻ കവിളിലൊരുമ്മ തരാം. കൈ നിറയെ വെണ്ണ തരാം, കവിളിലൊരുമ്മ തരാം, കണ്ണൻ കവിളിലൊരുമ്മ തരാം. നിന്മടിമേലെ തല ചായ്ച്ചുറങ്ങാൻ, നിന്മടിമേലെ തല ചായ്ച്ചുറങ്ങാൻ കൊതിയുള്ളൊരുണ്ണീതാ ചാരേ കൈ നിറയെ വെണ്ണ തരാം, കവിളിലൊരുമ്മ തരാം, കണ്ണൻ കവിളിലൊരുമ്മ തരാം.
നമ്മൾ ഈ വീഡിയോ ഒക്കെ ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് രുദ്രൻ ഓരോരോ വേഷം കെട്ടവിടൊക്കെ ഒന്ന് കാണിച്ചുകൊണ്ടിരിക്കുവാണ്, വടിയൊക്കെ എടുത്ത്. പിന്നെ അമ്മ കഴിഞ്ഞ ദിവസം അതിനായിട്ട് അമ്പലത്തിൽ പോയപ്പോൾ ഒരു താറാവിൻ്റെ ബലൂൺ പോലത്തെ ഒരു സാധനം മേടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ മുകളിൽ കയറിയിരിക്കും, അതേന്ന് വീഴും. അങ്ങനെ ഓരോന്നും ഓരോ സൈഡിൽ കിടന്ന് കാണിച്ചുകൊണ്ടിരിക്കുക. അതേ നമ്മൾ കെട്ടിക്കെട്ടി ഇത്രയും കെട്ടിയിട്ടുണ്ട്, ഇനിയും കുറച്ചുകൂടെ കെട്ടാനുണ്ട്. അത് ഞാൻ എന്തോരം ആയെന്ന് നോക്കിയതാണ്. അത്രയും പൂ കൊണ്ട് തന്നെ അത്രയും നീളത്തിൽ നമുക്ക് കിട്ടിയത്. ഇത് ഏകദേശം അത് കെട്ടി വരുമ്പോൾ ഈ അരളിപ്പൂ കൊണ്ടുള്ള മാലയില്ലേ, അതൊക്കെ പോലെ ഇരിക്കും. നമുക്ക് മുല്ലപ്പൂവും അതുപോലെ ഈ ഓൺലൈനിൽ നിന്ന് മേടിക്കുന്ന പൂക്കളൊക്കെ ഉണ്ടല്ലോ ഫോട്ടോഷൂട്ടിന്, അതുപോലെ ഒന്നും നമുക്ക് വേണ്ട. നമ്മുടെ വീട്ടുമുറ്റത്ത് ഈ പൂവുണ്ട്. ഈ പൂ നമ്മുടെ പരിസരത്ത് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് സൂപ്പറായിട്ട് നമുക്ക് തലയിൽ വെക്കാനുള്ള പൂ ഒരു പൈസ പോലും ചിലവില്ലാതെ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാനത് ഫുള്ളും കെട്ടിക്കഴിഞ്ഞിട്ട് നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ രുദ്രൻ ഓരോന്നോരോന്ന് കാണിച്ചുകൊണ്ടിരിക്കുകയാണ് സൈഡിൽ നിന്ന്, അവനോരോന്ന് പറയുന്നുമുണ്ട്. തുളസിക്കതിർ നുള്ളിയെടുത്തു കണ്ണൻ ഒരു മാലയ്ക്കായി, പൊട്ടാത്ത നൂലിൽ കെട്ടി എന്നെന്നും ചാർത്താം ഞാൻ. തുളസിക്കതിർ നുള്ളിയെടുത്തു കണ്ണൻ ഒരു മാലയ്ക്കായി, പൊട്ടാത്ത നൂലിൽ കെട്ടി എന്നെന്നും ചാർത്താം ഞാൻ. തുളസിക്കതിർ നുള്ളിയെടുത്തു കണ്ണാ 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 കണ്ണാ.
അപ്പം എന്തേ നമ്മുടെ കണ്ണൻ ഇവിടെ നിന്ന് ഓരോരോ കോപ്രായം കാണിച്ചുകൊണ്ടിരിക്കുക തന്നെയാണ് കേട്ടോ. ഒരു സമയത്തും വെറുതെ ഇരിക്കത്തില്ല, കുരുത്തം കെട്ടവനായിക്കൊണ്ടിരിക്കുക. അപ്പം നമ്മൾ ആ പൂ കെട്ടിക്കൊണ്ടേ ഇരിക്കുവാണ്. ഇപ്പം ഇത് കാണുന്ന പോലെ അങ്ങനെ ഒരുപാട് സമയമൊന്നും എടുക്കത്തൊന്നുമില്ല, നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് കെട്ടിയെടുക്കാം. നമ്മളിങ്ങനെ ആസ്വദിച്ചിരുന്ന് കെട്ടിക്കൊണ്ടിരിക്കുന്നതുകൊണ്ടാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ നമ്മൾ മുല്ലപ്പൂവൊക്കെ കെട്ടുന്ന അത്രയൊന്നും മെനക്കേടുള്ള കാര്യമൊന്നുമല്ല ഇത്. എന്നാൽ നല്ല ഭംഗിയുള്ള പൂക്കളുമാണ്. ഇതിലെ വെള്ളപ്പൂ കൊണ്ട് കെട്ടുവാണെങ്കിൽ കറക്റ്റ് നമുക്ക് മുല്ലപ്പൂ പോലെ. എന്നിട്ട് എക്സ്ട്രാ വരുന്ന ആ നീണ്ടു നിൽക്കുന്ന തണ്ടിൻ്റെ ഭാഗം നമ്മൾ കത്രിക കൊണ്ട് മുറിച്ച് മാറ്റിയാൽ മതി. ഞാനിപ്പം വെക്കുമ്പോൾ അങ്ങനെയൊന്നും മുറിച്ച് മാറ്റി കാണിക്കുന്നില്ല. നമ്മൾ അങ്ങനെ മുറിച്ച് വേണമെങ്കിൽ മാറ്റാം.
അപ്പം ഞാൻ ആ പൂവൊക്കെ കെട്ടി ഇത് തല വെച്ചെടുത്ത് ഫോട്ടോ എടുത്തിട്ടിട്ടുണ്ട്, വീഡിയോ എടുത്തിട്ടിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് വരും. ടാറ്റാ.